ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ സത്യാമ്മ വിഷ്ണുവിനെ കൊണ്ട് സത്യം ചെയ്യിപ്പിച്ചതിനു ശേഷം വിഷ്ണുവിനോട് പറയുന്നുണ്ട്, ദൈവത്തിന് മീതെ കൂടെ മാത്രമല്ല ശാലിനിക്ക് മീതെ കൂടെയാണ് സത്യം ചെയ്തിരിക്കുന്നത്, അത് മറക്കാൻ പാടില്ല എന്ന് പറയുന്നു. അത് മാത്രമല്ല, നീ എങ്ങാണം ഈ സത്യം പാലിച്ചില്ലെങ്കിൽ ഉറപ്പായിട്ടും ആ നിമിഷം ഞാൻ ജീവനോടുണ്ടാകില്ല എന്നൊക്കെ സത്യാമ്മ പറയുന്നുണ്ട്. സത്യാമ്മ പറയുന്നതെല്ലാം കേട്ടിട്ട് എല്ലാവരും വീട്ടിൽ സ്തംഭിച്ച് നിൽക്കുകയാണ്. ശാലിനിയും ഒരുപാട് സങ്കടത്തിലാകുന്നു. ശാലിനി തന്റെ കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് ഒരുപാട് കരയുന്നുണ്ട്. സത്യാമ്മയുടെ ഈ തീരുമാനത്തിൽ സുസ്മിത മാത്രം സന്തോഷിക്കുന്നുണ്ട്. ശാലിനി ഒരുപാട് സങ്കടത്തോടെ വീടിനുള്ളിലേക്ക് കയറി വരുന്നു. ശാലിനി അപ്പോഴും പടിവാതിൽക്കൽ തന്നെ നിൽക്കുകയായിരുന്നു. ശാലിനിയുടെ മനസ്സാണ് അകത്തേക്ക് കയറി വരുന്നത്. ആദ്യം വിഷ്ണുവിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. വിഷ്ണുവിനെ വിവാഹം കഴിച്ച കാര്യങ്ങളെല്ലാം ഓർക്കുന്നു. ശേഷം വിഷ്ണുവിന്റെ അച്ഛന്റെ അടുത്ത് ചെന്നിട്ട് കാല് തൊട്ട് അനുഗ്രഹം വാങ്ങുന്നു. അതിനുശേഷം സത്യാമ്മയുടെ അടുത്ത് പോയിട്ട് സത്യാമ്മയുടെയും കാല് തൊട്ട് അനുഗ്രഹം വാങ്ങുന്നു. എന്നിട്ട് സങ്കടത്തോടെ മനസ്സുകൊണ്ട് ആ വീട്ടിൽ നിന്നും എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങുന്നു. ശാലിനി ആ വീട്ടിൽ വെച്ച് സംഭവിച്ച പഴയ കാര്യങ്ങളെല്ലാം ഓർക്കുന്നുണ്ട്. എല്ലാം ഓർത്തുകൊണ്ടാണ് വെളിയിലേക്ക് ഇറങ്ങുന്നത്. ശാലിനി തിരിഞ്ഞു നോക്കുമ്പോൾ വാതിക്കൽ വിഷ്ണു നിൽക്കുന്നത് പോലെ ശാലിനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ശാലിനി പറയുന്നുണ്ട്, വിഷ്ണു ഏട്ടാ ഞാൻ പോവുകയാണ്, എല്ലാവരെയും നല്ലതിനു വേണ്ടിയാണ് ഞാൻ പോകുന്നതെന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് തന്നെ ശാലിനിക്ക് മനസ്സിലാകുന്നുണ്ട് തന്റെ മനസ്സിന്റെ തോന്നലായിരുന്നു, വിഷ്ണു അവിടെ ഇല്ല എന്നൊക്കെ. ശാലിനി വേച്ച് വേച്ച് മുന്നോട്ട് നടക്കുന്നു. പെട്ടെന്നാണെങ്കിൽ വിഷ്ണുവിന്റെ മാല താഴെ കിടക്കുന്നത് കാണുന്നു. ആ മാല എടുക്കുന്നു. വിഷ്ണുവിന്റെ മാല എടുത്തിട്ട് ശാലിനി പറയുന്നുണ്ട്, ഇതെങ്കിലും എനിക്ക് ഓർമ്മയ്ക്കായിട്ട് വേണം, ഇത് ഞാൻ എടുക്കുകയാണ് വിഷ്ണു ഏട്ടാ എന്നൊക്കെ പറയുന്നു. അതിനുശേഷം വീണ്ടും വേച്ച് വേച്ച് മുന്നോട്ട് നടക്കുകയാണ്. ശാലിനി ഒരുപാട് സങ്കടത്തോടെ കുഞ്ഞുമായിട്ട് പടിയിറങ്ങി പോവുകയാണ്. ഗേറ്റിന്റെ അവിടെ വരെ എത്തുമ്പോഴേക്കും വിഷ്ണു ആണെങ്കിൽ വെളിയിലേക്ക് വരുന്നുണ്ട്. വിഷ്ണു നിലത്തൊരു പാദസരം കിടക്കുന്നത് കാണുന്നു. അതെടുത്ത് നോക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ട് ശാലിനിയുടേതാണെന്ന്. വിഷ്ണുവിനപ്പോൾ മനസ്സിലാകുന്നുണ്ട് ശാലിനി ഇവിടെ വന്നിട്ടുണ്ടെന്ന്. ശാലിനി എന്നും വിളിച്ചുകൊണ്ട് വിഷ്ണു ഗേറ്റിന്റെ അവിടേക്ക് ഓടുന്നു. അപ്പോഴേക്കും ശാലിനി ഒരു ഓട്ടോറിക്ഷയിൽ കയറി പോയിട്ടുണ്ടായിരുന്നു. വിഷ്ണു ഗേറ്റിന്റെ അവിടെ വന്നിട്ട് കരയുകയാണ്. എന്നാലും താൻ എന്നെ കാണാതെ പോയല്ലോ, എന്നോടൊരു വാക്കും പറയാതെ പോയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്, ഇനി താനില്ലാതെ ഞാൻ എങ്ങനെ ജീവിക്കും, എനിക്ക് താനില്ലാതെ ഒരിക്കലും ജീവിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിഷ്ണു ഒരുപാട് കരയുന്നു. ശാലിനി വീട്ടിൽ വന്നതിന് ശേഷം കുടുംബശ്രീ ഹോട്ടലിലേക്ക് ചെല്ലുന്നു. അവിടെ ചെന്നിട്ട് ട്രെയിനിങ്ങിന് വന്ന ലെറ്റർ എടുത്തു നോക്കുന്നു. ആ ലെറ്റർ വിഷ്ണു കൊണ്ട് തന്നതും വിഷ്ണു പറഞ്ഞ കാര്യങ്ങളെല്ലാം ശാലിനി അപ്പോൾ ഓർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നാളുകൾക്ക് ശേഷം കാണിക്കുന്നത് വിഷ്ണുവിന്റെ അച്ഛനെയാണ്. വിഷ്ണുവിന്റെ അച്ഛൻ ഫാമയോട് പറയുന്നുണ്ട്, നീ അറിഞ്ഞോ ശാലിനി ആണെങ്കിൽ ട്രെയിനിങ്ങിന് പോയിട്ടുണ്ടെന്ന് പറയുന്നു. എപ്പോ പോയെന്നോ എവിടെ പോയെന്നോ ആർക്കും ഒരു പിടിയുമില്ലെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ സത്യമ്മ പറയുന്നുണ്ട് ശാരദാമ്മയ്ക്ക് അറിയായിരിക്കുമെന്നൊക്കെ. വിഷ്ണുവിന്റെ അച്ഛൻ പറയുന്നുണ്ട് ശാരദാമ്മയെ ആർക്കും അറിയില്ല. ഒരു രാത്രി വെളുത്തെഴുന്നേറ്റപ്പോഴേക്കും അവരും എവിടെയോ പോയി, വല്ല വനവാസത്തിനും പോയതാണോന്ന് അറിയത്തില്ല. ഗോപാലകൃഷ്ണനും അങ്ങനെ എന്തോ പോയതല്ലേ എന്നൊക്കെ പറയുന്നു. കുടുംബശ്രീ ഹോട്ടല് ഇപ്പോഴും ഓടുന്നുണ്ട്. പോകുന്നതിന് മുമ്പ് ശാന്തയെ ഏൽപ്പിച്ചായിരുന്നു. പക്ഷെ ശാരദാമ്മയുടെ വീട് അപ്പുറത്ത് പ്രേതാലയം പോലെ കിടക്കുന്നുണ്ട്, അവിടെ ആരുമില്ല എന്നൊക്കെ പറയുന്നു. ശാന്ത ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്ത് മാത്രം ഇടുന്നുണ്ടെന്നൊക്കെ പറയുന്നു. ശാരദാമ്മ തമിഴ്നാട്ടിലേതോ കുഗ്രാമത്തിൽ ഹോട്ടൽ നടത്തുന്നുവെന്നൊക്കെയാണ് അറിയുന്നത്. സത്യമാണോന്നൊന്നും അറിയത്തില്ല എന്നൊക്കെ പറയുന്നു. ശാരദാമ്മ അവിടെ വെച്ച് ആരോ കണ്ടിരുന്നു. ഒരു തമിഴ് സ്ത്രീയുടെ പോലെയാണ് പെരുമാറിയതൊക്കെ. പക്ഷെ ശാരദാമ്മയെ പോലെയൊക്കെ ഉണ്ടായിരുന്നു കാണാനെന്നൊക്കെ പറയുന്നു. അതുപോലെ ശാരിക എവിടെ പോയെന്നേ അറിയത്തില്ല. ഭർത്താവിന്റെ കൂടെ ഉണ്ടെന്ന് പോലും അറിയില്ല. ഫോൺ വിളിയോ കാര്യങ്ങളോ ഒന്നുമില്ല എന്നൊക്കെ പറയുന്നു. വിഷ്ണുവിന്റെ അച്ഛൻ പറയുന്നുണ്ട്, ശ്യാമ മാത്രം ഇവിടെ ഭർത്താവും കുഞ്ഞുമായിട്ട് ഒതുങ്ങിക്കൂടുന്നുണ്ട്. നിന്റെ നിയന്ത്രണത്തിൽ അവൾ മാത്രം ഇങ്ങനെ ഇരിക്കുകയാണെന്ന് പറയുന്നു. അവൾക്കറിയാം അവളുടെ പഴയ കാലമൊന്നും ഇനി തിരിച്ചു കിട്ടത്തില്ലെന്ന്. ഇതെല്ലാം വരുത്തി വെച്ചത് നീയാണ്. നിനക്ക് സന്തോഷമായല്ലോ ഇങ്ങനെയെല്ലാം സിറ്റുവേഷൻ ആക്കിയതിൽ നിന്നൊക്കെ ചോദിക്കുന്നു. ശാരദാമ്മ മക്കളെ എത്ര കാര്യമായിട്ട് നോക്കി വന്നതാണ്. അവരെ ശാപം ഈ കുടുംബത്തിനേക്കാൻ പോവുകയാണെന്ന് എത്രയോ ജ്യോതിഷന്മാർ പറഞ്ഞതാണെന്നൊക്കെ ഓർമ്മിപ്പിക്കുന്നു. വിഷ്ണുവിന്റെ അച്ഛൻ പറയുന്നുണ്ട്, ഉറപ്പായിട്ടും നല്ല സൂര്യനെ പോലെ ശാലിനി തിരിച്ചു വരുമെന്ന്. ആ സമയത്ത് സത്യാമ്മയുടെ വീടും കുടുംബവും ഒക്കെ ശാപം കൊണ്ട് എരിഞ്ഞു പോകാതെ നോക്കിക്കോണമെന്നൊക്കെ പറയുന്നു. അങ്ങനെയൊക്കെ സംഭവിക്കാതിരിക്കാൻ നീ പ്രാർത്ഥിച്ചോളാം എന്നൊക്കെ പറയുന്നു. എന്തായാലും എനിക്ക് നല്ല ഉറപ്പുണ്ട് സർവ്വ രാജകീയ പദവികളോട് തന്നെ ശാലിനി തിരിച്ചെത്തുമെന്ന്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.